രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ന്യൂയോർക്ക് വേൾഡ് സ്പിരിറ്റ്സ് മത്സരത്തിൽ ഷാരൂഖ് ഖാന്റെയും മകൻ Aryan ഖാന്റെയും ആഡംബര ബ്രാൻഡ് സംരംഭമായ ഡിയോവോളിന്റെ ഇൻസെപ്ഷൻ എന്ന പേരുള്ള സ്കോച്ച് വിസ്കി ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചതായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മികച്ച ഹോൾ സ്കോച്ച് കൂടാതെ Best of Class Blended Malt Scotch Whisky എന്നീ ബഹുമതികളും ഈ ബ്രാൻഡ് കരസ്ഥമാക്കി. വ്യവസായ വിദഗ്ധരുടെ ഒരു വൈവിധ്യമാർന്ന പാനലാണ് ഈ ബ്രാൻഡിനെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചതായി വിലയിരുത്തിയത്. സ്പിരിറ്റ് സ്പെക്ട്രത്തിലുടനീളം അസാധാരണമായ ഗുണനിലവാരവും കരകൗശലവും സമന്വയിപ്പിച്ചാണ് ഈ സ്കോച്ച് വിസ്കി തയ്യാറാക്കിയിരിക്കുന്നത്. പന്ത്രണ്ട് വർഷങ്ങളെടുത്താണ് D'YAVOL ഇൻസെപ്ഷന്റെ ഓരോ വിസ്കിയും തയ്യാറാക്കുന്നത്. ടവിനി തുറമുഖത്തും അപൂർവമായ മഡെയ്റ കാസ്കുകളിലും വർഷങ്ങളോളം സൂക്ഷിച്ചാണ് ഇവ പാകപ്പെടുത്തിയെടുക്കുന്നത്. ചോക്ലേറ്റ്, ഉണങ്ങിയ പഴങ്ങൾ, ഓക്ക് സുഗന്ധവ്യഞ്ജനങ്ങൾ, പഴുത്ത പ്ലംസ്, മസാലകൾ, വാനില എന്നിവയെല്ലാം ചേർത്താണ് ഈ സ്കോച്ച് വിസ്കി തയ്യാറാക്കുന്നത്.